പെരിങ്ങോത്തും ആരോഗ്യം ആനന്ദം പരിപാടി. പെരിങ്ങോം താലൂക്ക് ആശുപത്രിയുടെയും പെരിങ്ങോം Vayakkara ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ക്യാൻസർ കെയർ പ്രോഗ്രാമിന്റെ ഭാഗമായി ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ നടപ്പിലാക്കുന്ന സ്ത്രീകളിലെ അർബുദ പരിശോധന ആരോഗ്യമാനന്ദം പരിപാടി ഉദ്ഘാടനം പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. സൂപ്രണ്ട് ഡോക്ടർ പി കെ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. Health inspector T M Rajeev, P H N V K Baby എന്നിവർ സംസാരിച്ചു. ക്യാൻസർ നിർണയ പരിശോധനാ ക്യാമ്പയിന്റെ ഭാഗമായി താലൂക്ക് ആശുപത്രിയിൽ എല്ലാ ബുധനാഴ്ചയും ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ എല്ലാ ചൊവ്വാഴ്ചയും സ്തനാർബുദ പരിശോധനാ ക്ലിനിക്ക് പ്രവർത്തിക്കും.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, E N T, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.